ചിലപ്പോൾ മോളെയൊക്കെ നന്നായിട്ട് കളർ ചെയ്യാൻ അറിയായിരിക്കും.
അതിന് കളർ ചെയ്യാൻ അറിയാതെ ടീച്ചർമാർ കൈ പിടിച്ചിട്ടാ കളർ ചെയ്ത് കളർ ചെയ്യിപ്പിച്ച. ഞാനാണെങ്കിൽ ഒറ്റയ്ക്കാ കളർ ചെയ്ത്.
ആണോ? ചിലപ്പോൾ അവൾക്ക് കൈ പിടിച്ചിട്ടുണ്ടെങ്കിലും നന്നായിട്ട് ചെയ്തിട്ടുണ്ടാവും. തീരെ പുറത്തൊന്നും ആവാതെ, ലൈനിൻ്റെ പുറത്തേക്കൊന്നും പോവാതെ കളർ ചെയ്തിട്ടുണ്ടാവും.
അതിന് ടീച്ചർമാർ പിടിച്ച കൈ പുറത്താവൂല.
എന്നാൽ മോക്ക് പറയത്തില്ലായിരുന്നു എൻ്റെയും കൂടെ കൈ പിടിച്ചിട്ട് ചെയ്യിപ്പിച്ചു തരാൻ?
അതിന് മിസ്സുമാർ പറഞ്ഞു തരുന്നുണ്ട്. അതിന് ഞാൻ പുറത്താക്കാതെ എഴുതിയല്ലോ.
എന്നാൽ മോക്ക് ഇനി വേറൊരു കോമ്പറ്റീഷന് മോക്ക് പങ്കെടുക്കാം കേട്ടോ. എല്ലാ കോമ്പറ്റീഷൻ
ഇനി വേറെ കോമ്പറ്റീഷനില്ല.
ഉണ്ട്. മോൾ LKGയിൽ എത്തിയിട്ടല്ലേ ഉള്ളൂ. UKGയിലും ഫസ്റ്റിലും സെക്കൻഡിലും ഒക്കെ കുറേ കോമ്പറ്റീഷൻസ് ഉണ്ടാവും. എല്ലാ കോമ്പറ്റീഷനും എല്ലാവർക്കും മെഡൽ കൊടുക്കൂലല്ലോ. അതിലേറ്റവും സൂപ്പറായിട്ട് ചെയ്ത കുറച്ച് കുട്ടികൾക്കേ കൊടുക്കുള്ളൂ കേട്ടോ.
ശ്രീബാബ അതിന് കളർ കോമ്പറ്റീഷന് വന്നിട്ടേ ഇല്ല.
ആണോ? എന്നാൽ കളറിങ് കോമ്പറ്റീഷൻ ആയിരിക്കില്ല അത്. ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ആൻസർ പറയുന്നതായിരിക്കും. ക്വിസ് കോമ്പറ്റീഷൻ ആയിരിക്കും. ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ആൻസർ പറയുന്നതിനായിരിക്കും. ശ്രീ പാർവതി ചിലപ്പം ടീച്ചർ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യനും ആൻസർ പറഞ്ഞു കൊടുക്കാൻ കിട്ടിയിട്ടുണ്ടാവും.
അതിന് ക്വസ്റ്റ്യൻ പറയലില്ല ടീച്ചർ.
മോളോട് എന്തെങ്കിലും ചോദിക്കാറുണ്ടോ ക്വസ്റ്റ്യനൊക്കെ? മോക്ക്
ഈസി ക്വസ്റ്റ്യൻ, ഞാനതൊക്കെ ഈസി ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ശ്രീ പാർവതി ചിലപ്പോൾ ഫാസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും.
അതിന് ശിവാപതില്ലേ കൊറേ ഡേ ലീവ് എടുത്തതാ.
ആ, ആണോ? ഇനിയിപ്പോൾ ലീവ് എടുത്തവർക്ക് മെഡൽ കൊടുക്കുമോ? ഏറ്റവും കൂടുതൽ ലീവ് എടുക്കുന്നവർക്കുള്ള മെഡലാണോ?
എനിക്കറിയില്ല.
അങ്ങനെ ഉണ്ടാവുമോ?
ആ വിഷ്ണു ലീവ് എടുത്തത് തന്നെയാ.
എന്നിട്ട് അവിഷ്ണയ്ക്ക് മെഡൽ കിട്ടിയോ? എല്ലാവർക്കും കിട്ടിയോ?
എല്ലാവർക്കും അല്ല, ചില കുട്ടികൾക്ക് മാത്രം. എന്റെ കൂടെത്തെ എല്ലാ കുട്ടികൾക്കും കിട്ടിയിട്ടുണ്ട്.
മോക്ക് മാത്രമാണോ കിട്ടാത്തേ? അതിപ്പോൾ എന്ത് കോമ്പറ്റീഷൻ? അമ്മയെന്ന് വിളിച്ച് ചോദിക്കട്ടെ ടീച്ചറോട് കേട്ടോ. ഇനി മോള് ലീവ് എടുത്തിട്ട് ഏതെങ്കിലും ഉണ്ടായി പനിയായിട്ട് പോകാതിരുന്നപ്പോൾ എന്തോ പ്രോഗ്രാം ഉണ്ടായിരുന്നോ? എല്ലാ കുട്ടികളും ഉദിത്തിനൊന്നും കിട്ടിയില്ലല്ലോ.
കുതിത്തിനും കിട്ടിയില്ല.
ആ,
പിന്നെ കുതിത്തിനും എനിക്ക് മാത്രം കിട്ടിയില്ല.
ആണോ? ബാക്കി എല്ലാ കുട്ടികൾക്കും കിട്ടിയോ?
അല്ല,
ആ
അമ്മൂസിന്റെ ക്ലാസ്സിൽ കൊറേ കുട്ടികൾ കിട്ടിയില്ല, ഒരു രണ്ട് കുട്ടികൾക്ക് മാത്രമേ കിട്ടിയുള്ളൂ.
ആ മൂസ, എല്ലാവർക്കും മെഡൽ കൊടുക്കാൻ,
ഓ, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
എല്ലാവർക്കും മെഡൽ കൊടുക്കണമെങ്കിൽ മെഡലിൻ്റെ ഷോപ്പുകാർക്ക് എന്തോ ഒരു മെഡൽ വേണം മോളെ. എല്ലാവർക്കും ഒന്നും കിട്ടില്ല മെഡല്. ഏറ്റവും നന്നായിട്ട് കളറിങ് ആണെങ്കിലും ക്വിസ് കോമ്പറ്റീഷൻ ആണെങ്കിലും ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്നവർക്കാണ് കൊടുക്കുകയുള്ളൂ. ചെറുതായിട്ട് ഡിഫറൻസ് വരുന്നവർക്ക് കൊടുക്കില്ല. മോക്ക് ഇനിയുള്ള കോമ്പറ്റീഷനൊക്കെ മോക്ക് നന്നായിട്ട് ചെയ്യാം കേട്ടോ.
ഇനി UKG എത്താൻ കൂടെ നേരെടുക്കും.
ഇല്ല, ഇപ്പം മോള് UKG എത്താനായിട്ടുണ്ട് കേട്ടോ. UKGയിൽ എത്തുമ്പോൾ നന്നായിട്ട് ചെയ്യണം കേട്ടോ. പുറത്ത് പോവാതെ, കളറൊന്നും പുറത്ത് പോവാതെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതൊക്കെ കറക്റ്റായിട്ട് ആൻസർ പറയണം.
ഒരു തുള്ളിയേ പോയുള്ളൂ.
ആ, ഇനി തീരെ പുറത്ത് പോവാതെ ചെയ്യണേ. പിന്നെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് വീട്ടിലേക്ക് വന്ന് നന്നായി പഠിക്കണം. വീട്ടിൽ വന്ന് നന്നായി പഠിച്ചാലാണ് ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുമ്പോൾ വേഗം ആൻസർ പറയാൻ പറ്റുള്ളൂ. വീട്ടിൽ വന്ന് പഠിക്കാറുണ്ടോ അമ്മൂസ്? അല്ലെങ്കിൽ ടിവിക്ക് റിമോട്ടിന് അടി കൂടാറാണോ ചെയ്യുക?
ഇല്ല.
നന്നായിട്ട് പഠിച്ചോളുവോ? സാർ, നമുക്ക് UKGയിലുമൊക്കെ കോമ്പറ്റീഷന് പങ്കെടുത്തിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യാം കേട്ടോ. ഓക്കെ, ചിരിക്കേ ചിരിക്കേ. ആ, വേണ്ട വേണ്ട വേണ്ട, സാരമില്ല സാരമില്ല കേട്ടോ, സാരമില്ല. നമുക്ക് വേറെ എന്തെങ്കിലും കോമ്പറ്റീഷന് പോയിട്ട് നമുക്ക് മോക്ക് നന്നായിട്ട് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ട്രോഫി മെഡലും കിട്ടില്ലേ, കുറച്ച് കുട്ടികൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ കേട്ടോ.
അവിടെ മെഡലിന്റെ ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വാങ്ങിക്കാൻ പറഞ്ഞു.
ആര്?
മമ്മിയോട് ഞാൻ പറഞ്ഞു.
മമ്മയോടോ?
ആ, മമ്മ പറഞ്ഞ് പോവാനാകുമ്പോ വാങ്ങിക്കാൻ, എന്നിട്ട് വാങ്ങിച്ചിട്ടില്ല.
നിലമ്പൂർ ഫെസ്റ്റിന് പോയപ്പോഴോ?
ആ, ആ.
ആ, അങ്ങനെ നമുക്ക് മെഡൽ വാങ്ങല്ല ചെയ്യുക. നമ്മൾ പ്രോഗ്രാമിന് പോയിട്ട് കോമ്പറ്റീഷന് പോയിട്ട് നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് നമുക്ക് മെഡൽ കിട്ടുകയാണ് ചെയ്യുക. നമ്മൾ വാങ്ങി വെക്കുകയല്ല ചെയ്യുക കേട്ടോ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെന്നാൽ നന്നായി ഡാൻസ് കളിക്കുക, നന്നായി പാട്ട് പാടുക, നന്നായി പെയിൻറ്റൊക്കെ ചെയ്തിട്ട് നമുക്ക് മെഡൽ ഗിഫ്റ്റായിട്ട് കിട്ടുക ചെയ്യുക. അല്ലാതെ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുകയല്ല ചെയ്യുക കേട്ടോ. ആ, മോള് നല്ല ഗേളായിട്ട് നിന്നാലും മോക്കും ഗിഫ്റ്റുകളൊക്കെ കിട്ടും കേട്ടോ.
അതിന് മെഡൽ ഷോപ്പും ഉണ്ട്.
ആ, ഇനി കിട്ടിയില്ലെങ്കിലും ഗിഫ്റ്റ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. മോള് നന്നായിട്ട് കളർ ചെയ്താൽ മോക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാം കേട്ടോ. കിട്ടിയില്ലെങ്കിലും സാരമൊന്നുമില്ല കേട്ടോ.
അമ്മൂസ് ചിലപ്പോ വിചാരിക്കുന്ന അമ്മൂസിന്റെ ഓട്ടോറിക്ഷയായിരിക്കും.
ആ ആ, സാരമില്ല, കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഓട്ടോ സെറ്റല്ല, ഫോണില്. കൊച്ചോ.
ഉം.